നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കാത്തിരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകളാണ് മാസം ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ചത്. അവർക്കുള്ള നിർദ്ദേശങ്ങൾ നോക്കുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സർക്കാരിൽ നിന്ന് മറ്റ് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിച്ചുകൊണ്ടിരിക്കാത്ത സ്ത്രീകൾക്കാണ് മാസം ആയിരം രൂപയുടെ പെൻഷൻ കഴിഞ്ഞ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഒരു മാസങ്ങൾക്കപ്പുറം തന്നെ ഇതിൻ്റെ അപേക്ഷ കൊടുത്തിരുന്നു കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്. പലതും റിജക്റ്റ് ആയിട്ടാണ് മെസ്സേജുകൾ വരുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് രേഖകളുടെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കൊണ്ട് അതല്ലെങ്കിൽ മറ്റ് പെൻഷനോ മറ്റ് ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്ന് അറി അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ഫോണിലേക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്തകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ മെസ്സേജ് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ സമർപ്പിച്ചത് ആ സെൻറ്ററുമായി ബന്ധപ്പെട്ട് അവർ ആവശ്യപ്പെടുന്ന രേഖകൾ കൂടി സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി അപേക്ഷിക്കേണ്ടി വരും. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുക. എന്നാൽ മറ്റു ചില ആളുകൾക്ക് അപ്രൂവൽ മെസ്സേജായും അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിൽ നോക്കുന്ന സമയത്ത് അപ്രൂവലായിട്ടെല്ലാം കാണുന്നുണ്ട്. ഇങ്ങനെ നമുക്കിതിൻ്റെ സ്റ്റാറ്റ്സ് അറിയാനും സാധിക്കുന്നുണ്ട്. നിങ്ങൾ കെ സ്മാർട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ കെ സ്മാർട്ട് ലോഗിൻ എന്ന് കൊടുത്തതിന് ശേഷം അതിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റ്സ് അറിയുന്ന സൈറ്റിൽ പോയി നിങ്ങളുടെ അപേക്ഷ നമ്പറും മറ്റും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതിൻ്റെ സ്റ്റാറ്റ്സുകളും മറ്റും അറിയാൻ സാധിക്കും. ഇതിൻ്റെ സ്റ്റാറ്റ്സ് എങ്ങനെയാണ് കറക്റ്റായിട്ട് അറിയുക എന്നതിനെക്കുറിച്ചുമെല്ലാം നമ്മൾ അടുത്ത വീഡിയോസിൽ നിങ്ങളോട് പറയുന്നതാണ്. വീഡിയോ ഇനിയും വീഡിയോ താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ഇപ്പോൾ തന്നെ വെക്കുക. അതുപോലെ തന്നെ മറ്റു പെൻഷനുകളും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഇനി അടുത്ത വീഡിയോസിൽ നോക്കാം.